മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. Thiruvithamkoor Devaswom Board L D C notification വന്നായിരുന്നു. അവിടെ ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? പ്രശ്നം ഇതാണ്, നൂറ്റി പതിമൂന്ന് വേക്കൻസിയുമായിട്ട് വന്നൊരു നോട്ടിഫിക്കേഷനാണ്. അവിടെ ക്വാളിഫിക്കേഷൻ പറയുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ തതുല്യം പ്ലസ് ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്നുള്ള കമ്പ്യൂട്ടർ WORD PROCESSING certificate. ഇവിടെ രണ്ടാമത്തെ ക്വാളിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ട്. എല്ലാവർക്കുമുള്ള ഡൗട്ട് ഇതാണ്, എന്താണ് ഈ രണ്ടാമത്തെ ക്വാളിഫിക്കേഷൻ, അതിന്റെ ഇക്വാലൻസി എന്തൊക്കെയാണ്, ഏതൊക്കെ ഇക്വാലൻസി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. For example plus two computer science ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, ഡി സി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, എം സി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, B S C computer science ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ആ കൺഫ്യൂഷൻ ഇങ്ങനെ നിലനിൽക്കെ ഇന്നലെ കെ ഡി ആർ ബി ഒരു നോട്ടീസ് ഇഷ്യൂ ചെയ്തായിരുന്നു. നിങ്ങളത് കണ്ടു കാണും. ആ നോട്ടീസ് ഇതാണ്, ഒരു അറിയിപ്പ് ഇതാണ്. Kerala Devaswom recruitment board, date പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അപ്പൊ ഇവിടെ നോക്കുക, ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തീയതിയിൽ വിജ്ഞാപനം ചെയ്ത തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ എൽ ഡി ക്ലർക്ക് അല്ലെങ്കിൽ sub group officer grade two തസ്തികയുടെ യോഗ്യതയിൽ നിഷ്കർഷിച്ചിരിക്കുന്ന രണ്ടാമത്തെ യോഗ്യതയായ അംഗീകൃത സ്ഥാപനത്തിൽ നിന്നുള്ള കമ്പ്യൂട്ടർ WORD PROCESSING certificate എന്ന യോഗ്യതയ്ക്ക് തത്തുല്യമായി സർക്കാർ Kerala P S C അംഗീകരിച്ചിട്ടുള്ള മറ്റ് യോഗ്യതകളുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പ്രസ്തുത തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നോക്കുക, ഇവിടെ എന്തൊക്കെയാണ് ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ, ഇക്വലൻസി എന്തൊക്കെയാണ്. സോ ഇക്വലൻസി എന്തൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ അതിന്റെ ലിസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ദാ ഈ കാണുന്ന ഇത്രയും സാധനങ്ങൾ കണ്ടായിരുന്നു. അതായത് certificate in computer word processing, അതിന്റെ ഇക്വലൻസി ഏതൊക്കെയാണ്? ഒന്ന് D N D C, data preparation and computer software D P C S, then D C A computer application. നോക്കുക, ഡി സി എ ഇക്വലന്റ് ആണ്. Then diploma in office automation, certificate in D T P English and Malayalam. ഇത്രയുമാണ് വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റിന്റെ ഇക്വലൻസി ഉള്ളത്. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് പറയുന്ന കാര്യം ഇതാണ്. നോക്കി, ഇതാണ് അതിന്റെ ഹൈലൈറ്റ് കേട്ടോ. രണ്ടാമതായിട്ട് പറയുന്ന കാര്യം നോക്കിയിടാം. കൂടാതെ വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫി സോറി നോക്കാം, കൂടാതെ വേർഡ് പ്രോസസ്സിംഗ് എന്ന വിഷയം ഉൾപ്പെടുത്തി സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സുകൾ ഉൾപ്പെട്ട യോഗ്യതകളും ടി തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് സ്വീകാര്യമാണ്. മാത്രമല്ല, ഇപ്രകാരം അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഹാജരാക്കുന്ന സർട്ടിഫിക്കറ്റിന്റെ തുല്യത തെളിയിക്കേണ്ടത് ഉദ്യോഗാർത്ഥികളുടെ ഉത്തരവാദിത്തമാണെന്ന വിവരവും അറിയിക്കുന്നു. ഓക്കെ, എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഇത്രയേ ഉള്ളൂ. വേർഡ് പ്രോസസ്സിംഗ് നോക്കാം, വേർഡ് പ്രോസസ്സിങ്ങിന് അത് ഒരു വിഷയമായി വരുന്ന ബാക്കിയുള്ള കോഴ്സുകൾ പഠിച്ചവർക്കും എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. ഇക്വലൻസി അവസാനം ഉദ്യോഗാർത്ഥി തെളിയിച്ചാൽ മതി. ഓക്കെ, അപ്പൊ മക്കളെ, ഇത് ഒഫീഷ്യലായിട്ട് ഇന്നലെ വന്നൊരു സാധനം. അപ്പൊ ഇവിടെയും പ്രശ്നമുണ്ട്. എന്താ പ്രശ്നം? ഇതിന്റെ ഇക്വലൻസി ഏതൊക്കെയാണ്? വേർഡ് പ്രോസസ്സിംഗ് സർട്ടിഫിക്കറ്റിന്റെ ബാക്കിയുള്ള ഇക്വലൻസി ഏതൊക്കെയാണ്? അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് എടുക്കാം. ഇവിടെ നോക്കാം, ഡേറ്റ് മാർക്കല്ലേ, രണ്ടായിരത്തി പതിനാല്. ഇതൊക്കെ സത്യത്തിൽ ചോദ്യം ചെയ്യപ്പെടേണ്ട സാധനമാണ്. രണ്ടായിരത്തി പതിനാല് നോക്കിയാൽ, list of qualification accepted to so far for the equivalent to K G T E computer word processing for selection of post of L D typist in various department. Word പ്രോസസ്സിംഗിന് equivalency ഉള്ള ക്വാളിഫിക്കേഷൻ ആണ് ഇനി പറയാൻ പോകുന്നത്. ഇവിടെ നോക്കിയേ, വർഷം ഏതാണ്? രണ്ടായിരത്തി പതിനാലാണ്. രണ്ടായിരത്തി പതിനാലില് ഇഷ്യൂ ചെയ്ത ഒരു നോട്ടീസ്.
വർഷം ഇപ്പൊ എത്രയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇതിനുശേഷം കമ്പ്യൂട്ടർ ടെക്നോളജി എത്രത്തോളം വളർന്നാണ് ഒന്ന് ആലോചിച്ച് നോക്കി. രണ്ടായിരത്തി പതിനാലിന് ശേഷം പതിനൊന്ന് വർഷങ്ങളായി, പതിനൊന്ന് വർഷങ്ങൾ കഴിയാറായി. ഇവിടെ പതിനൊന്ന് വർഷങ്ങൾ കഴിയാറായി. അതിനുശേഷം കമ്പ്യൂട്ടർ ടെക്നോളജി എന്തുമാത്രം വികസിച്ചു. എ I വന്നു, എ I ടെക്നോളജിയാണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. ഒരുപാട് പുതിയ പുതിയ കോഴ്സുകൾ വന്നു, അഡ്വാൻസ്ഡ് ആയി, ഒത്തിരി അഡ്വാൻസ്ഡ് ആയി. ഇവിടെ പഴയ ഒരു ഇക്വാലൻസി മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, നിലവിൽ പി എസ് ആർ സൈറ്റിനകത്തുള്ളൂ, വേറെ ഒന്നും വന്നിട്ടില്ല. ഓക്കെ, ഇവിടെ നോക്കി അതിനകത്ത് ഏതൊക്കെ പറയുന്ന, ഒന്ന് P G diploma in computer science and application, അടുത്ത Word Star and D base three plus, then A level advanced diploma, certificates in D T P, certificate in office automation, certificate in word processing and data entri, then computer and D T P operation, computer and D T P operation, then അടുത്ത computer data entry operation, then computer data entri and console operation, അടുത്ത computer operating and data entri. ഇപ്പുറത്ത് അതിന്റെ സ്ഥാപനങ്ങൾ കൂടി ഇട്ടിട്ടുണ്ട്, എവിടെ നിന്നിടത്തേക്കാണ് അംഗീകരിക്കുന്നത്. ഓക്കെ, then അത് കഴിഞ്ഞ് computer word processing, computerised office automation, computerised office management with desktop publishing, computerised office management, data entry and computer word processing, data entry and console operation, data entry and office automation. Then അങ്ങനെ പറഞ്ഞ് കുറെ സാധനങ്ങൾ D C A, D C M ഇവിടെ പറയുന്നുണ്ട്. നോക്കാം. Then D C A എവിടെ നിന്നൊക്കെയാണ് അംഗീകരിച്ചിട്ടുള്ളത്, അതും എന്ത് ചെയ്യുന്നുണ്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ D C and business management, D C and office management, then desktop publishing, അടുത്ത ഡിപ്ലോമ ഇൻ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ, അങ്ങനെ കുറെ സാധനങ്ങൾ. അടുത്ത D T P, D T P and computer word processing, the D T P with digital imaging, N T C data preparation and computer software. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് ഒരുപാട് സാധനങ്ങൾ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ടെലഗ്രാം ചാനൽ ഞാൻ അത് ഈ ഒരു ലിസ്റ്റ് അങ്ങ് ഇട്ടേക്കാം. ദാ ഇവിടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് office automation, then office automation and salesmanship, Word, Windows and Word, then word processing and data entry console operation, അടുത്ത D T P certificate in computer application, short term practical course with P G D C A, M S Office, N T C, certificate in computer, then D C A advance diploma in computer application, അടുത്ത ബേസിക് ഓഫീസ് ഓട്ടോമേഷൻ, then അങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും അടുത്ത് computer operation, data entry operation, M S Office, M S Office with internet, office automation, അങ്ങനെ പറഞ്ഞ് നൂറ്റി പതിനഞ്ച് സാധനങ്ങൾക്ക് ഇക്വാലൻസി വന്നിട്ടുണ്ട്. ഇത് ഇഷ്യൂ ചെയ്ത വർഷം ഏതാ? രണ്ടായിരത്തി പതിനാല്. ആലോചിച്ച് നോക്കി, രണ്ടായിരത്തി പതിനാലിന് ശേഷം ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി വന്നു. അപ്പോ അവരുടെ സാധനങ്ങൾക്കൊന്ന് വാലിഡിറ്റി. അപ്പൊ സത്യത്തിൽ ഇതിന്റെ ഇക്വാലൻസി ഏതൊക്കെയാണ് വേണ്ടതെന്ന് ആരാണ് ഇടേണ്ടത്? കെ ഡി ആർ ബി ആണ് ഇടേണ്ടത്, ശരിയല്ലേ? അപ്പൊ ഒരു കുട്ടിക്കും കൺഫ്യൂഷൻ വരത്തില്ല. ഓക്കെ, എനിക്ക് ഇന്ന കോഴ്സ് ഉണ്ട്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, എനിക്ക് എം സി എ ഉണ്ട്, എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും, എനിക്ക് ബി സി എ ഉണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റും, B S C computer science ഉണ്ട്, അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല അവിടെ. അപ്പോ ഇത് ആരെങ്കിലും ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ആരെങ്കിലും ഈ സാധനം പറയുമ്പോൾ ആ പറഞ്ഞവൻ കുറ്റവാളിയായിട്ട് മാറും. അതാണ് അവസ്ഥ. അപ്പൊ സ്വാഭാവികമായിട്ടും മുഖംമൂടിയില്ലാത്ത ആൾക്കാർ അല്ലെങ്കിൽ മുഖമില്ലാത്ത ആൾക്കാരുടെ മറുപടി ഞാൻ അല്ലെങ്കിൽ അവരുടെ കമന്റ് ഞാൻ റിപ്ലൈ ചെയ്യാൻ പോകുന്നില്ല, ഞാനും അത് നോക്കുന്നില്ല. ഇത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സാധനമല്ലേ? അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി മക്കളെ, പത്താം ക്ലാസ് വരെ നിങ്ങൾ കമ്പ്യൂട്ടർ പഠിച്ച ആൾക്കാർ, നിങ്ങൾ ഞാനും എല്ലാവരും കമ്പ്യൂട്ടർ പഠിച്ച ആൾക്കാരാണ്. അപ്പൊ അതിനകത്ത് ഈ വേർഡ് അല്ലേ പഠിപ്പിക്കുന്നത്, എം എസ് ഓഫീസ് അല്ലേ ആ സമയത്ത് പഠിപ്പിക്കുന്നത്, ആണോ? അതിനൊരു വിലയില്ലേ? അതേപോലെ B S C computer science കഴിഞ്ഞ ആൾക്കാരുണ്ട്, M S C computer science കഴിഞ്ഞ ആൾക്കാരുണ്ട്, ബി ടെക് I T കഴിഞ്ഞ ആൾക്കാരുണ്ട്, ബി ടെക് സി എസ് കഴിഞ്ഞ ആൾക്കാരുണ്ട്. എവിടെ പരാമർശിക്കുന്നു? അതായത് ആ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ആരെങ്കിലും ഒരാൾ അഡ്രസ് ചെയ്യണ്ടേ? ആരെങ്കിലും ഒരാൾ പറയണ്ടേ? ഉറപ്പായിട്ടും പറയണം. ജാവ അറിയാമോ? അടിപൊളിയായിട്ട് എനിക്ക് ജാവ അറിയാം. സി പ്ലസ് പ്ലസ് അറിയാമോ? പിന്നെന്താ, അതിനേക്കാളും നന്നായിട്ട് സി പ്ലസ് പ്ലസ് അറിയാം. നിനക്ക് പ്രോഗ്രാം ക്രിയേറ്റ് അറിയാനോ? വെബ്സൈറ്റ് എനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ അറിയാം, പിന്നെയാണ് program. Okay, last C D write ചെയ്യാൻ അറിയാവോ? ഡി വി ഡി റൈറ്റ് ചെയ്യാൻ അറിയാവോ? പെൻഡ്രൈവില് പാട്ട് കോപ്പി ചെയ്യാൻ അറിയാവോ? ആ, അതറിയത്തില്ല. ഓക്കെ, സി ഡിക്ക് ഇപ്പം മാറിയില്ലേ? എൻ്റെ കമ്പ്യൂട്ടറിൽ സി ഡി ഇല്ല, അപ്പോ അത് അറിയത്തില്ല. ആ, എന്നാ നീ ഡിസ്ക്വാളിഫൈഡ്, പൊക്കോ. എന്താണ് അവസ്ഥ? ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇതിനകത്ത് ഡി സി എക്ക് ഇക്വലന്റ് ആയിട്ട് കുറെ സാധനങ്ങളുണ്ട് മക്കളെ, അവരും ഒന്ന് അപ്ലൈ ചെയ്തോളാം, വേറെ പ്രശ്നമൊന്നുമില്ല. ഇതിനകത്ത് പറയുന്നു. ഓക്കെ, ഡി സി എക്ക് ഇക്വലന്റ് ഉള്ള ഏതൊക്കെ നോട്ടീസ് ആണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏതൊക്കെ ക്വാളിഫിക്കേഷൻ ആണെന്ന് ചോദിച്ചാൽ, ഈ കാണുന്നതാണ് ഓർഡർ. കണ്ടായിരുന്നോ? ഡി സി എക്ക് ഇക്വലന്റ് എന്ന് വെച്ചാൽ word processing D C ഉള്ളവർക്ക് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും. ഡി സി എക്ക് ഇക്വലന്റ് ആയ കുറെ സാധനങ്ങളുണ്ട്, ആ ഉള്ളവരും ഇക്വലൻസ് വെച്ച് അപ്ലൈ ചെയ്തോടാം. ഇവിടെ നോക്കാം ഏതൊക്കെയാണ്. ഒന്ന്, ഞാൻ ഈ പറയുന്നത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇറങ്ങിയ ഒരു നോട്ടീസാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷന്റെ സമയത്ത്, ആ സമയത്ത് ഡി സി ഐക്ക് വേണമായിരുന്നു, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് അപ്ലൈ ചെയ്യണമെങ്കിൽ ഡി സി I വേണമായിരുന്നു. ഓക്കെ, അപ്പൊ ആ സമയത്ത് ഡി സി ഐക്ക് ഇക്വലന്റ് ആയ കുറെ ക്വാളിഫിക്കേഷൻ ഉണ്ട്, അപ്പൊ അവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും, വേറെ ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല, ഇക്വലൻസി വെച്ചാൽ മതി. ഒന്ന് കോപ്പ, രണ്ട് P G D C A, then post diploma in software engineering, then B Tech computer science and engineering, B Tech information technology, diploma in computer engineering, diploma in computer hardware maintenance, diploma in commercial practice, diploma in information technology, diploma in C A B M, then അതേപോലെ M C A, M S C computer science, M S C I T, B S C computer science, B C A, B Com with computer, then higher secondary with computer science, plus two computer science ആണെങ്കിൽ ഓക്കെ അപ്ലൈ ചെയ്യാം. അടുത്ത higher secondary with computer application, V H S C with computer science, V H S C with computer application, D O E S double C courses such as O level, A level, B level, C level, ആ സാധനമൊക്കെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതായത് ഇവിടെ പറയുന്ന ക്വാളിഫിക്കേഷൻ എന്താണ്? WORD PROCESSING CERTIFICATE ആണ്. അതിന് ഇക്വലന്റ് ആണ് ഡി സി എ. ആ ഡി സി എക്ക് ഇക്വലന്റ് ആണ് ഈ പറയുന്ന എല്ലാ കോഴ്സുകളും. ഓക്കെ, അപ്പൊ ഇവിടെ മാത്രമല്ല ഈ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ഇന്നലെ കെ ഡി ആർ ബി പുറത്തിറങ്ങിയ നോട്ടീസ് ഇതാണ്. കൂടാതെ WORD PROCESSING എന്ന വിഷയം ഉൾപ്പെടുത്തി സർക്കാർ അംഗീകൃത സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സുകൾ ഉൾപ്പെട്ട യോഗ്യതകളും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. അതായത് ഇപ്പൊ നിങ്ങളൊരു ഡിഗ്രി കഴിഞ്ഞ ഒരാളാണ്, ആ ഡിഗ്രിയിൽ എം എസ് ഓഫീസ് ഒരു പേപ്പർ ആയിട്ടുണ്ട്, ഇക്വലൻസ് വെച്ച് അപ്ലൈ ചെയ്യാം, അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ട്, അതിനകത്ത് എം എസ് ഓഫീസ് ഉണ്ട്, അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിംഗ് ഉണ്ട്, ഒരു പേപ്പർ ആയിട്ടുണ്ട്, ഇക്വലൻസ് വെച്ച് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഓക്കെ, അതൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കാം. അപ്പൊ ഇതാണ് ഇക്വലന്റ് ആയിട്ട് വന്നേക്കുന്ന നോട്ടീസ്. ഇവിടെ ഒരു കാര്യം പറയാനുണ്ട്. ഈ പറഞ്ഞേക്കുന്ന ഒരു നോട്ടീസ് രണ്ടായിരത്തി പന്ത്രണ്ടിലെ, ഒരു നോട്ടീസ് രണ്ടായിരത്തി പതിനാലിലെയാണ്. അപ്പോൾ പതിനൊന്ന് വർഷങ്ങൾക്ക് ടെക്നോളജി എന്തോരം മാറി. ഇത് അഡ്രസ് ചെയ്യണ്ടേ? ഇത് ചോദിക്കണ്ടേ? ആരെങ്കിലും ഒരാൾ ഒരു കമന്റ് ഇടുന്ന കണ്ടായിരുന്നു? ഇല്ല. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, കാലം ഇത്രയും മാറി, കാലം മാറി, ടെക്നോളജി മാറി, അപ്പോഴും ക്വാളിഫിക്കേഷൻ ഏതാണ്? പഴയ ക്വാളിഫിക്കേഷൻ. അപ്പോൾ ഇന്ന് പ്ലസ് ടു പഠിച്ച ഒരാൾ അല്ലെങ്കിൽ ഡിഗ്രി പഠിച്ച ഒരാൾ അവൻ കേപ്പബിൾ ആണ്, കമ്പ്യൂട്ടർ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് കേപ്പബിൾ ആണ്. കാര്യം ഇപ്പോൾ ടെക്നോളജി ജനിച്ചു വീഴുന്ന ഒരാൾ തന്നെ, ഒരു കുട്ടി നാലാമത്തെ വയസ്സ് മുതൽ കമ്പ്യൂട്ടർ അല്ലെങ്കിൽ മൊബൈലൊക്കെ എന്ത് ചെയ്യും, ഓപ്പറേറ്റ് ചെയ്ത് തുടങ്ങും. കുറച്ചും കൂടെ വലുതാകുമ്പോൾ അവന്റെ സ്കൂളിലും കോളേജിലും മൊത്തം യൂസ് ചെയ്യുന്ന എന്താണ്? കമ്പ്യൂട്ടറാണ്. അതിനൊന്നൊരു വിലയില്ലേ? ഞാൻ ഈ പറയുന്ന എൻ്റെ അഭിപ്രായങ്ങൾ മാത്രമാണ്. ആ ആ എൻ്റെ അഭിപ്രായം പറയണ്ടേ, ഉറപ്പായിട്ടും പറയണം. ഓക്കെ, അപ്പൊ ഇവിടെ ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ള ആൾക്കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ അപ്ലൈ ചെയ്യാൻ ക്വാളിഫിക്കേഷൻ ഉള്ളവരൊക്കെ അപ്ലൈ ചെയ്തേക്കാം. പിന്നെ മറ്റൊരു കാര്യം കൂടെ, കെ ഡി ആർ ബി ഇതൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇത്രയും ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന ഒരു പരീക്ഷയാണ്. എന്ന് വെച്ചാൽ നൂറ്റി പതിമൂന്ന് വേക്കൻസിയുമായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഹിസ്റ്ററി എടുക്കുകയാണെങ്കിൽ ഇത്രയും വേക്കൻസിയിൽ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. നൂറ്റി പതിമൂന്ന് വേക്കൻസിയുമായിട്ട് എൽ ഡി നോട്ടിഫിക്കേഷൻ. അതായത് ഈ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നൂറ്റി പതിമൂന്ന് മാറി നൂറ്റി അൻപത്തെട്ടാം. കാര്യം കഴിഞ്ഞ ലിസ്റ്റ് കയറി എൽ ഡി ആയിട്ട് കയറി ആൾക്കാരൊക്കെ പ്രൊമോഷൻ കിട്ടി യു ഡി ആയിട്ട് മാറി. രണ്ട് വർഷം കഴിഞ്ഞിട്ടുണ്ടോ അവരൊക്കെ പ്രൊമോഷൻ കിട്ടി എന്തായിട്ട് മാറി? യു ഡി ആയിട്ട് മാറും. അപ്പൊ യു ഡി ആയിട്ട് മാറുമ്പോൾ അവിടുത്തെ നൂറ്റി അൻപത്തിയെട്ട് എൽ ഡി സീറ്റുകളും വേക്കൻ്റ് ആവും. അത്രയും ആൾക്കാർക്ക് നിയമനം കിട്ടും. അതിൽ ഒരുപാട് ആൾക്കാർ എൻ ജെ ഡി അടിച്ചു പോകും. അവർക്കും പ്ലസ് നിയമന സാധ്യത എന്താണ്? കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും നല്ല പോസ്റ്റാണ്, ഒരുപാട് ആൾക്കാരുടെ ആഗ്രഹമാണ് ഈ ഒരു ജോലിയിലേക്ക് കയറണം. അപ്പൊ അവരെ K D R B then Thiruvithamkoor Devaswom board consider ചെയ്യണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന, എൻ്റെ ആവശ്യം. ഓക്കെ, എന്റെ മാത്രമല്ല, നിങ്ങളുടെ ആവശ്യം, എല്ലാവരുടെ ആവശ്യം, എല്ലാവരുടെ ആവശ്യം. ഓക്കെ, അതിനുവേണ്ടി നമ്മളും വർക്ക് ചെയ്യുന്നുണ്ട്, നിങ്ങളും അതിന്റെ പുറകെ ഉണ്ട്, വർക്ക് ചെയ്യുന്നുണ്ട് എല്ലാവരെയും. ഓക്കെ, അപ്പൊ അവിടെ പറ്റുന്നവർ ഇതിനെതിരെ പ്രതികരിക്കുക. എങ്ങനെ പ്രതികരിക്കുക? മാന്യമായി. അല്ലാതെ ചുമ്മാ ഗ്രൂപ്പിൽ കിടന്ന് അങ്ങോട്ട് സംസാരിച്ച് ഇങ്ങോട്ട് സംസാരിച്ച് അങ്ങോട്ട് സംസാരിച്ച് ഒരു പ്രശ്നമില്ല. ഈ സംസാരിക്കുന്ന എത്ര ആൾക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരു കത്ത് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, ഈ ക്വാളിഫിക്കേഷനിൽ അവ്യക്തതയുണ്ട്, ഇത് തിരുത്തണം. അതേപോലെ തന്നെ കെ ഡി ആർ ബിക്ക് എത്ര പേര് കത്ത് കൊടുത്തിട്ടുണ്ട്? ഇല്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊരു കാര്യമില്ല. പകരം എന്താണ്? പകരം ചെയ്യേണ്ട ഒറ്റ കാര്യമേ ഉള്ളൂ. ഇത് ഞാൻ ഈ പറയുന്ന ന്യായമല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കി, രണ്ടായിരത്തി പതിനാലിൽ വന്ന ക്വാളിഫിക്കേഷൻ, രണ്ടായിരത്തി പതിനാലിൽ വന്ന ഇക്വലൻസി. അപ്പൊ ഇത്രയും കാലം പുതിയ പുതിയ കോഴ്സുകളൊക്കെ പഠിച്ച പിള്ളേരൊക്കെ ആരായി? പൊട്ടന്മാരായി. രണ്ടായിരത്തി പതിനാലിന് ശേഷം എത്ര ആൾക്കാർ പുതിയ പുതിയ കോഴ്സുകൾ പഠിച്ചു കാണും, പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു കാണും.
ഇന്നത്തെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഇന്നത്തെ കാലത്ത് ഡി സി എ പഠിക്കുന്ന ഒരാൾക്ക് എന്ത് തൊഴിൽ സാധ്യതയുണ്ട്? അപ്പോൾ എത്രത്തോളം പുതിയ ആൾക്കാർ ആ കോഴ്സ് പഠിക്കും? അല്ലെങ്കിൽ WORD PROCESSING certificate പഠിക്കുന്ന ഒരാൾക്ക് മറ്റേതൊരു തലത്തിലായാലും ഗവൺമെന്റ് സെക്ടറിലായിക്കോട്ടെ എത്രത്തോളം തൊഴിൽ സാധ്യതകളുണ്ട്? ഇല്ല, വളരെ കുറവല്ലേ. അപ്പൊ എത്ര ആൾക്കാർ അത് പഠിക്കും? അപ്പോൾ അതിനുശേഷം ജനിച്ചവർ അല്ലെങ്കിൽ അതിനുശേഷം പഠിക്കുന്ന ആൾക്കാർ, ഇപ്പൊ ആലോചിച്ച് നോക്കിയേ, രണ്ടായിരത്തി പതിനാലിനൊക്കെ ശേഷമാണ് പലരും, നിങ്ങളുടെ പലരും എന്ത് ചെയ്തേക്കുന്നത്, പഠിച്ച് മുമ്പോട്ട് ഇറങ്ങിയേക്കുന്നത്. അതിൽ എത്ര ആൾക്കാർ ഇത് പഠിച്ചിട്ടുണ്ട്? ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിനേക്കാളും ഒരുപാട് ഹയർ ക്വാളിഫിക്കേഷൻ കാണും, ഒത്തിരി ഹയർ ക്വാളിഫിക്കേഷൻ കാണും. അവരോടൊക്കെ ചെയ്യുന്ന ഒരു അനീതിയല്ലേ? അല്ലെങ്കിൽ വ്യക്തമായിട്ട് കെ ഡി ആർ ബി തന്നെ പറയണം, ഇതാണ് ക്വാളിഫിക്കേഷൻ, ഇതിന് ഇക്വലൻസി ആയിട്ട് ഇത്രയും സാധനങ്ങളുണ്ട്, ഇത്രയും സാധനങ്ങൾ, ഇത്രയും ഡിഗ്രികൾ നിങ്ങൾക്കുണ്ടോ, ഇത്രയും സാധനങ്ങൾ നിങ്ങൾക്കുണ്ടോ, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതൊന്ന് വേർതിരിച്ചെടുക്കാനായിട്ട് എത്ര സമയം വേണം? ഒന്ന് ആലോചിച്ച് നോക്കെ, എത്ര സമയം വേണം? വളരെ കുറച്ച് സമയം മാത്രം മതി അല്ലേ? അപ്പോൾ ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആൾക്കാർ വേക്കൻസി കഴിഞ്ഞ് ഗുരുവായൂർ ദേവസ്വം പറയുകയാണെങ്കിൽ അൻപത്തെട്ടായിരം ആൾക്കാർ അപ്ലൈ ചെയ്തു. ഇത് നൂറ്റി പതിമൂന്ന് വേക്കൻസി ആയതുകൊണ്ട് തന്നെ എൺപതിനായിരം അല്ലെങ്കിൽ ഒരു ലക്ഷം ആൾക്കാർ അപ്ലൈ ചെയ്യാൻ പോകുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഇത്രയും ആൾക്കാർ അപ്ലൈ ചെയ്യുന്ന ഒരു പരീക്ഷയ്ക്ക് അവർക്കൊരു വിലയില്ല. അഞ്ഞൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഈ അഞ്ഞൂറ് രൂപ മേടിക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടി അത്രയെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കണ്ടേ? എന്താണ് ഇക്വലൻസി? ഞാൻ ന്യായമായിട്ട് ഇത് മാത്രമേ പറയുന്നുള്ളൂ. ഇക്വലൻസി എന്താണ്, എന്തൊക്കെ വയ്ക്കാം? അപ്പൊ അത് അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതാണ്, അതിനെതിരെ സംസാരിക്കേണ്ടതാണ്. ഇന്ന് എൻ്റെ ശബ്ദം വന്നു, നാളെ നിങ്ങളുടെ ശബ്ദം വരും, അല്ലെങ്കിൽ പുറത്തുള്ളവർ സംസാരിക്കണം. അല്ലാതെ ഓക്കെ ഇങ്ങനെ വന്നു, വിധി ഇങ്ങനെയാണ്, ഓക്കെ അങ്ങനെ സമാനിച്ചു പോയിട്ട് കാര്യമില്ല. ഒരു ജോലി മേടിക്കേണ്ടത് ഓരോ കുട്ടിയുടെ അവകാശമാണ്. അപ്പൊ ഞാനീ പറയുന്നത് സ്ട്രൈക്ക് ചെയ്യാനോ ബാക്കിയൊന്നുമല്ല പറയുന്നത്. പകരം പറ്റാവുന്നവർ എന്ത് ചെയ്യാം, ഒരു പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ശബ്ദിക്കാൻ പറ്റുന്നവരും ശബ്ദിക്കുക. എങ്ങനെ ശബ്ദിക്കുക? ഓക്കെ, ഇത് അറിയിക്കുക, അറിയിക്കേണ്ടവരെ അറിയിക്കുക. ഒരു പൊതു ശബ്ദമായിട്ട് വന്നാൽ മാത്രമേ ഈ ഒരു അനീതി എന്ത് ചെയ്യത്തുള്ളൂ, മാറത്തുള്ളൂ. അപ്പൊ ഞാൻ ഈ പറയുന്ന ലോജിക്ക് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലായെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ആരെങ്കിലും ഒരാൾ പറയണം. അതിനുവേണ്ടി ഞാനൊന്ന് ഡീറ്റെയിൽഡ് ആയിട്ടൊന്ന് പറഞ്ഞേ ഉള്ളൂ. ഓക്കെ, അപ്പൊ മക്കളെ, ഈ ക്വാളിഫിക്കേഷൻ നിങ്ങൾ കണ്ടു കാണും, മറ്റേ ക്വാളിഫിക്കേഷൻ നിങ്ങൾ കണ്ടു കാണും. അതുള്ളവർ അപ്ലൈ ചെയ്യാം. കാര്യം നിങ്ങളുടെ അവസരമാണ്, അത് മാക്സിമം നന്നായിട്ട് യൂസ് ചെയ്യുക, പഠിക്കുക. ഒരാൾക്ക് ജോലി കിട്ടാനായിട്ട് ഒരൊറ്റ വേക്കൻസി മാത്രം മതി. അപ്പൊ പല ആൾക്കാരും ഒരു വേക്കൻസി മാത്രമല്ലേ ഉള്ളൂ, ജോലിക്ക് പോകണോ, ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഞാൻ കെ ഡി ആർ ബി വളർത്തണോ, അങ്ങനെ ചിന്തിക്കരുത്. കാരണം എന്ന് വെച്ചാൽ ജോലി മേടിക്കേണ്ട ആരുടെ ആവശ്യമാണ്? നമ്മുടെ ആവശ്യമാണ്. മോറോവർ ജീവിക്കേണ്ടത് ആരുടെ ആവശ്യമാണ്? നമ്മുടെ ആവശ്യമാണ്. അപ്പൊ നിങ്ങൾക്കൊരു ജോലിയുണ്ട്, അഞ്ഞൂറ് രൂപയുണ്ട്, നിങ്ങൾ അഞ്ഞൂറ് രൂപ നോക്കൂ, ഇല്ല, ജോലിയാണ് വലുത്. അല്ലാതെ ആരും വലിയ പണക്കാരായതുകൊണ്ടല്ല ഇങ്ങനെ ഓരോ പോസ്റ്റിനും അഞ്ഞൂറ് രൂപ വെച്ച് അഞ്ഞൂറ് രൂപ വെച്ച് അഞ്ഞൂറ് രൂപ വെച്ച് അപേക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവനൊന്ന് ആലോചിച്ച് നോക്കേ, ഇവൻ റെയിൽവേ പോലും ഓരോ പോസ്റ്റിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടല്ല, ഫീസ് ഈടാക്കുന്നത്. ഇപ്പൊ ഗ്രൂപ്പ് ഡി വന്നു, ഏതാണ്ട് പന്ത്രണ്ടോളം പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അല്ലെങ്കിൽ ഒറ്റ നോട്ടിഫിക്കേഷനിൽ പന്ത്രണ്ട് പോസ്റ്റുകൾ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, ഒറ്റ ആപ്ലിക്കേഷൻ ഫീ വരുന്നുള്ളൂ. എൻ ടി പി സി അതേപോലെയാണ്, എസ് എസ് സിയുടെ ഒരുപാട് പരീക്ഷകൾ അതേപോലെയാണ്. പി എസ് സി ആ നിങ്ങൾ വലിയ ആളാണ്, ഒന്നും പറയാനില്ല, അഞ്ച് പൈസ പോലും മേടിക്കുന്നില്ല. ഇവിടെ ഓരോ പോസ്റ്റിനും ഇത്ര ഇത്ര എമൗണ്ട് ഒന്നാലും ശരി, മുപ്പത്തേഴ് പോസ്റ്റ് ഒരാൾ അപ്ലൈ ചെയ്യണമെങ്കിൽ അവന്റെ കയ്യിൽ നിന്ന് എത്ര രൂപ പോവും? പത്ത് പതിനഞ്ചായിരം രൂപ പോവും അല്ലേ? ഇത്രയും കാശ് കൊടുത്ത് അപ്ലൈ ചെയ്യുന്നു. അപ്പൊ ഇത്രയും കൊടുക്കുമ്പോൾ അവർക്ക് തിരിച്ചൊരു റെസ്പോൺസ് ഉണ്ട്. ഇതാണ് ഇക്വലൻസി. ഇത്ര സാധനങ്ങളുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യും. അപ്പൊ ഇനിയും സമയം താമസിച്ചിട്ടില്ല, അത്രയെങ്കിലും കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക, അവസരങ്ങളോട് നന്നായിട്ട് അപ്ലൈ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, എഫേർട്ട് കൊടുത്തുകൊണ്ടിരിക്കുക, ജോലി പെട്ടെന്ന് തന്നെ അങ്ങ് മേടിക്കുക. ഓക്കെ, അപ്പോൾ thank you all, bye.